Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് തെലുങ്കാനയിലാണ്. ഞാനും എൻ്റെ ഹസ്ബൻഡും അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ അനിയത്തിയുണ്ട്, അനിയനും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടി തെലുങ്കാനയിലൊരു ഫെസ്റ്റ് കാണാൻ വന്നിരിക്കുകയാണ്. ഫസ്റ്റാണ് ഞങ്ങൾ. അവരിപ്പോൾ കുറച്ച് നാളായിട്ട് അനിയനും അനിയത്തിയും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോഴാണ് കുറച്ച് ദിവസം ഡേ ആയിട്ടേ ഉള്ളൂ ഇവിടെ വന്നിട്ട്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റായിട്ട് പോകുന്നത് ഈ ഫെസ്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കേരളത്തിലേതുപോലെ തന്നെ കുറേ ആളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ പിന്നെ മുകളിൽ കൂടെ കുറേ ബബിൾസൊക്കെ ഇങ്ങനെ പറത്തി വിടുന്നുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ ടിക്കറ്റൊക്കെ, ടിക്കറ്റിന് നൂറ് രൂപയാണ്, ഒരാൾക്ക് നൂറ് രൂപ വെച്ചിട്ടാണ്. അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ എടുക്കാനായിട്ട് അവിടെ നിൽക്കുകയാണ്. കുറച്ച് നേരം ഇങ്ങനെ പുറത്തൊക്കെ നിന്നിട്ട് ടിക്കറ്റൊക്കെ എടുക്കാം എന്നൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല ആളുണ്ടായിരുന്നു, അത്യാ ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് ആ ഇവിടെ എന്താകും കേരളത്തിലേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു വട്ടം എങ്ങാണ്ടേ ഞങ്ങൾ പോയിട്ടുള്ളൂ, പിന്നെ അധികമൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഇനി ഇവിടുത്തെ എന്താകും എന്നുള്ളൊരു പ്രതീക്ഷയിലൊക്കെ നിൽക്കുവാണ്. അങ്ങനെ ഞങ്ങൾ നാല് പേർക്കുള്ള ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിലോട്ട് പോകാം. പോയിട്ട് അവിടെ എന്തൊക്കെയുണ്ട് എന്നൊക്കെ നോക്കാം. ഒരു ആകാംക്ഷയിലാണ്, എന്തൊക്കെയായിരിക്കും എന്നുള്ളൊരു ആകാംക്ഷയിലാണ് ഞങ്ങൾ. ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ മത്സ്യകന്യകയുടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറുകയാണ്. പെൻഗ്വിൻ അങ്ങനെയൊക്കെയുള്ള ഫോട്ടോസ് കുറേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് അകത്തേക്ക് കയറാം. കയറുമ്പോൾ തന്നെ കുറേ ഇങ്ങനെ ഇങ്ങനെ ഓരോ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. പെൻഗ്വിൻ അങ്ങനെയൊക്കെ കുറേ കൊടുത്തിട്ടുണ്ട്. സ്നോ അങ്ങനെയൊക്കെ കുറേ ഉണ്ട്. ഇതാണ് എൻ്റെ അനിയനും അനിയത്തിയും. അപ്പോൾ ഇങ്ങനെ നമ്മളകത്തേക്ക് പോകുമ്പോൾ ദേ ഈ ഫസ്റ്റ് തന്നെ നമ്മൾ കാണുന്നത് ഒരു സ്നോ, സ്നോയ്ക്കകത്തൊരു ട്രീ നിൽക്കുന്ന പോലെ നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. നല്ലൊരു പ്രത്യേക ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അതിലൊരു ട്രീ ഒക്കെ ഉണ്ട്. സോ അടിപൊളിയായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മളിങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു പോണ്ട് പോലെ കാണുന്നുണ്ട്. അതിൽ ഫുള്ള് താമരയും പിന്നെ അതുപോലെ തന്നെ പിന്നെ സ്നോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അടിപൊളിയായിരുന്നു. ദേ ഇവിടെ ഇങ്ങനെ സ്നോ കൂടി നിൽക്കുകയാണ്. വീണ്ടും ഒരു വീട് പോലെ വന്നിട്ട് അതിൻ്റെ മുകളിലൊക്കെ സ്നോയാണ്. ഇത് ഫുള്ള് സ്നോയാണ്, ഈ കാണിച്ചേക്കുന്നത് ഫുള്ള് സ്നോയാണ്. അതിന് നടുക്ക് ട്രീയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ട് കാണാൻ. സ്നോ പോലെ തന്നെ നല്ല നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നിട്ടുണ്ടായിരുന്നു. കുറേ പേര് അവിടെ നിന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് മത്സ്യകന്യകയെ കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഫ്രണ്ടിൽ ആ പിക്ചറിൽ കാണിച്ചേക്കുന്ന പോലെ തന്നെ മത്സ്യകന്യകയെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ അവിടെ കൂടി നിൽപ്പുണ്ട്. അപ്പം നമ്മളിങ്ങനെ ആളുകൾ കൂടി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ നന്നായിട്ട് പറ്റണില്ല, നല്ല പ്രയാസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എങ്കിലും അത്യാവശ്യം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ചെറുതായിട്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ കൂടി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റുന്നില്ല. വരുന്നവർ വരുന്നവർ പുറകിൽ നിന്ന് വരുന്നവരെല്ലാം ഫ്രണ്ടിലോട്ടാണ് കയറുന്നത്. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ നമ്മൾ അത്യാവശ്യം കുറച്ചൊക്കെ കണ്ടിട്ടുണ്ട്. ഫോട്ടോ എടുക്കാനൊക്കെ നിന്ന് കൊടുക്കുന്നുണ്ട് ആൾ. കുറേ നേരം ആൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ആൾ പെട്ടെന്ന് തന്നെ മുകളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
ഫസ്റ്റാണ് ഞാൻ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ മത്സ്യകന്യകനെയൊക്കെ കാണുന്നത്. സോ അത് കണ്ടപ്പം എന്താ പറയുക, ഒരുപാട് ഇഷ്ടമായി. ഒരു കുറേ നാളായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു ഇത് കാണണം കാണണം എന്നുള്ളത്. അങ്ങനെ കാണാൻ പറ്റി എന്നൊക്കെ ഒരിത് അതിവിടെ വന്നിട്ടാണ് കാണാൻ പറ്റിയത് തന്നെ. ഇപ്പം കുറച്ചും കൂടെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ദേ ഇതാണ് നമ്മൾ കാണാൻ വന്ന മത്സ്യകന്യക. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ അതിനെ കാണാനായിട്ടൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇപ്പം ഇതായിരുന്നു മത്സ്യകന്യക. ഇവിടെ മെയിനായിട്ട് അങ്ങനെ കേരളത്തിലെ അതുപോലെ അങ്ങനെ ഒരുപാടൊന്നും ഇല്ല, ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒക്കെ നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ചത് ഇങ്ങനെ ഇങ്ങനൊരിതല്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ ചെറുതാണെങ്കിൽ പോലും ഇത് കാണാനും ഒക്കെ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. സ്നോ ആണെങ്കിലും എല്ലാം. ദേ ഇവിടെ ഫോട്ടോസ് എടുക്കുന്ന സെക്ഷനാണ്. അവിടെ നിന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നതാണ്. പിന്നെന്ന് പറയുന്നത് കുറേ നമ്മുടെ ഇങ്ങനെ വള മാല ഐറ്റംസ്, പിന്നെ നമ്മുടെ കീ ചെയിൻ ഐറ്റംസ്, അങ്ങനെയൊക്കെയുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. ദേ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ നമുക്ക് ലേഡീസിന് വേണ്ടത് ജെൻസിന് വേണ്ടത് എല്ലാ ഐറ്റംസും ഉണ്ട്. കുറേ വളകളുണ്ട്, നല്ല നല്ല ഭംഗിയുള്ള ഒരു നല്ല ഭംഗിയുള്ള വളകളൊക്കെയുണ്ട്. കുപ്പി വളകളുണ്ട് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ക്ലിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ എല്ലാം പിന്നെ ഈ കടകളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ കീ ചെയിനിൻ്റെ സെക്ഷൻ മാത്രമാണ്. അങ്ങനെ കുറേ ഉണ്ട്. എന്താ എല്ലാ ഒരു എന്താ പറയുന്നത്, മിക്കി മൗസ് അങ്ങനെയുള്ള കുറേ ഇതുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ പെന്ന് പേനയുടെ ഓരോ സെക്ഷൻസാണ്. ഇതൊക്കെ ചെരുപ്പാണ് കേട്ടോ. നല്ല അടിപൊളി ചെരുപ്പും കാര്യങ്ങളൊക്കെയാണ് കിടക്കുന്നത്. ഇപ്പം നമ്മുടെ കയ്യിൽ അത് വാങ്ങിക്കാനും മാത്രമുള്ള ഫണ്ടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ചൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ എല്ലാത്തിനും നല്ല റേറ്റ് കൂടുതലായിരുന്നു. എല്ലാ കാര്യത്തിനും ഒരു നല്ല റേറ്റ് എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മിഠായിയുടെ സെക്ഷനൊക്കെയാണ്. പിന്നെ കുറേ മിഠായിസും കാര്യങ്ങളും ജെല്ലി ടൈപ്പ് മിഠായി അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. നമ്മളതിൻ്റെ ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ വളയുടെ സെക്ഷനാണ് കേട്ടോ. കുപ്പിവള, മറ്റേ സാധാ കമ്പി വളകളൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതേ കുറേയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. മറ്റേ കറങ്ങുന്ന ചക്രവും കാര്യങ്ങളൊക്കെ അപ്പുറത്തുണ്ട്. ഇതൊക്കെ ഇങ്ങനെ നല്ല ക്യൂട്ടായിട്ടുള്ള പാവയുടെ കീ ചെയിനൊക്കെയാണ്. പിന്നെ നമ്മുടെ ആൽഫബറ്റ് വരുന്ന കീ ചെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ഇഷ്ടപ്പെട്ടു. എനിക്ക് ആ പാവയുടെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഫണ്ടില്ലായിരുന്നു. നെക്സ്റ്റ് ടൈം വരുമ്പം കുറച്ചൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കണം എന്നൊക്കെയാണ് ആഗ്രഹം. അപ്പോൾ അതുവരെ ഇതൊരു ഫെസ്റ്റ് ഉണ്ടാവുമോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ സിസ്റ്ററും ബ്രദറും കൂടിയിട്ട് മാലയും കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ട ഐറ്റംസ് നോക്കുകയാണ്. ഇതൊക്കെ ഇല്ല മറ്റേ മുഖംമൂടി ടൈപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഇതുപോലെ തന്നെ വളമാല വളമാല അങ്ങനെയൊക്കെ തന്നെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ ബാഗിൻ്റെ സെക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഫോൺ കവറിൻ്റെ സെക്ഷൻ ഉണ്ട്. പിന്നെ ഇതൊക്കെ ഇപ്പം മറ്റേ കറങ്ങുന്നതൊക്കെയാണ്.
ഇങ്ങനെ പല ടൈപ്പ് ചക്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഐസ്ക്രീമിന്റെ പിന്നെ അങ്ങോട്ട് ഇപ്പോൾ ഫുഡിന്റെ ആണ് ഇനി നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഉള്ളത്. ഇതൊക്കെ ഐസ്ക്രീമിന്റെ ഉണ്ട്, അങ്ങനെയൊക്കെ ഓരോന്നുണ്ട്. പിന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ കയറാൻ നല്ല പേടിയാണ്. പക്ഷെ കയറണമെന്നുണ്ടായിരുന്നു ഇന്നലെ എല്ലാവർക്കും. പക്ഷെ ഫണ്ട് തികയാത്തത് കൊണ്ട് നമ്മളാരും കയറിയിട്ടില്ല. നെക്സ്റ്റ് ടൈം അതും ഇങ്ങനെ നോക്കി വെച്ചേക്കുവാണ്. അപ്പം നമ്മളിനി ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. ഇത് കുറേ നാളായിട്ടുള്ള ഇങ്ങനെ പലരും കഴിക്കുന്ന കണ്ടിട്ടുണ്ട്. അങ്ങനെ വലിയ ആഗ്രഹമായിരുന്നു പൊട്ടറ്റോ വെച്ചിട്ടുള്ള. അങ്ങനെ അതൊക്കെ നമ്മൾ കഴിച്ചു. അത്രയൊക്കെ ഉള്ളായിരുന്നു വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.